ഇവിടുന്നാണ് കേട്ടോ നമ്മളെ ഇടുക്കി ജില്ലയിലുള്ള parunthumpara വ്യൂ പോയിന്റിലേക്ക് തിരിയുന്ന ഒരു ജംഗ്ഷനാണിതേ. ഇവിടുന്ന് ആ ബസ് കിടക്ക് വരുന്നുണ്ട്, അവിടുന്ന് റൈറ്റിലോട്ടൊരു വഴിയുണ്ട്. ആ വഴിക്ക് കയറിപ്പോയാൽ നമുക്ക് പരുന്തുംപാറയ്ക്ക് ചെല്ലാവേ. ഈ കാണുന്ന വഴിയെ നമുക്ക് കുറേ ദൂരം മുന്നോട്ട് പോകണം കേട്ടോ പരുന്തുംപാറയ്ക്ക് പോകണമെങ്കിൽ. നമുക്ക് ഓപ്പോസിറ്റായിട്ടാണ് വെയിൽ ഇങ്ങോട്ട് അടിക്കുന്നത്. അതുകൊണ്ട് വീഡിയോയുടെ ഒരു കളറിങ്ങൊക്കെ എങ്ങനെ കിട്ടുമെന്നറിയില്ല. നല്ല കിടിലൻ തേയിലത്തോട്ടം കണ്ടോ, മലഞ്ചെരുവുകൾക്കിടയിൽ. നമ്മൾ പോകുന്ന വഴി ഒരുപാട് തേയിലത്തോട്ടങ്ങളൊക്കെ കാണാം. നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് ഇവിടെ ഒരു ശ്രീനാരായണ കോളേജൊക്കെ കാണാവേ. ഇവിടെയൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടോ? നമ്മുടെ വീഡിയോ കാണുന്നുണ്ടോ? ഇവിടെ ഇല്ല. നോക്കിയേ, നല്ല മനോഹരമായൊരു തേയിലത്തോട്ടം. ആ മലഞ്ചെരുവ് എങ്ങനെയാണോ അതിനനുസരിച്ചാണ് ആ തേയിലച്ചെടി അവർ വെച്ചിരിക്കുന്നത്. അതിനിടയിൽ കൂടെ ഈ വേമ്പുമരവും കാറ്റാടിമരവും. ഇവിടെ ഒരു ബോർഡ് വെച്ചേക്കുന്നുണ്ടോ, ജാക്കോബിൻ്റെ സ്വർഗരാജ്യം എന്ന് വെച്ചാൽ ഇവിടെ ഒരു പ്ലാന്റാണ് കേട്ടോ, ചെടി നഴ്സറിയൊക്കെ ആയിട്ട് ഒരുപാട് ഭംഗിയുണ്ടല്ലോ കാണാൻ. അവിടെ കുറേ നല്ല ബോഗൺവില്ലൊക്കെ ബോഗൺവില്ലൊക്കെ ചെറിയ ടൈപ്പ് പൂത്തൊക്കെ നിൽക്കുന്നുണ്ടോ. നമ്മളീ parunthumpara വരുന്ന വഴിക്ക് ഇവിടെ ഒരു ശിവപാർവതി ക്ഷേത്രമൊക്കെ കാണാവേ, ഈ തേയിലച്ചെടികളുടെയൊക്കെ നടുക്കായിട്ട്. വഴി സൈഡിൽ ഇവിടെ ഒരു കുരിശുപള്ളി കാണാം കേട്ടോ, വേളാങ്കണ്ണി മാതാവിൻ്റെ. അതിൻ്റെ പിന്നാമ്പുറത്തായിട്ട് നമുക്ക് ഈ ഭാഗത്തെ കുറച്ച് നല്ല ഭംഗിയുള്ള റോഡും തേയിലച്ചെടികളുടെ കാഴ്ചയൊക്കെ. പക്ഷെ അങ്ങോട്ട് വെയിൽ അവിടുന്ന് കിഴക്കുന്ന് ഇങ്ങോട്ട് വീശുന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു ഡയറക്ഷനിലെ തെളിഞ്ഞ കാ ഒരു കാഴ്ച കിട്ടത്തുള്ളൂ. ഇതിൻ്റെ അപ്പുറത്തോട്ട് കണ്ടോ കുറേ വെറുതെ കിടക്കുന്ന സ്ഥലങ്ങൾ. ഇങ്ങോട്ട് നല്ല തേയിലത്തോട്ടവും. ഇവിടത്തേക്കൊരു കാഴ്ച കണ്ടോ, ആ മലയിൽ അവിടെ സിപ്പ് ലൈനൊക്കെ വന്നിട്ടുണ്ടേ. പിന്നെ ഇങ്ങോട്ടൊക്കെ നോക്കിയാട്ടെ മരങ്ങളുടെ ഒരു കളറൊക്കെ കണ്ടോ, പല പല വർണ്ണങ്ങളായിട്ടാണ് മരങ്ങളിങ്ങനെ തളുത്ത് നിൽക്കുന്നത്. ഇപ്പം മരങ്ങൾ കൂടുതൽ തളുക്കുന്നൊരു സമയമാണ് ജനുവരി മാസമൊക്കെ. ആ മലയുടെ ഉച്ചാന്തലയെ കൊണ്ടുപോയിട്ടൊരു റിസോർട്ട് വെച്ചിട്ടുണ്ട് അവർ. നമ്മൾ താഴേന്ന് കയറി വന്ന റോഡുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്തേക്കുള്ള വഴികളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വഴിയാണേ. ഇവിടെ ഇപ്പോൾ ഹരിത സംഘത്തിൻ്റെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അവർ ഈ വരുന്നവരോടൊക്കെ പൈസ ഒക്കെ മേടിച്ചേ വിടുകയുള്ളൂ. അതുകൊണ്ട് മലയുടെ മുകളിലോട്ട് ഓഫ് റോഡ് ജീപ്പുകളൊക്കെ കയറി പോകുന്നുണ്ടോ.
നമ്മൾ താഴേന്ന് കയറി വന്ന ഭാഗമൊക്കെ നല്ല അടിപൊളി. ഇവിടുന്ന് തിരിഞ്ഞ് അങ്ങോട്ട് നോക്കുമ്പോൾ പാമ്പനാറൊക്കെ അങ്ങ് താഴെ കാണുന്നത്. ഇവിടുത്തെ പച്ചപ്പെല്ലാം പോയി കേട്ടോ. വേസ്റ്റ് ബിൻ ഇവിടെ എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ടേ. പക്ഷെ ആൾക്കാർ അവിടെ തന്നെയാണോ അത് ഇടുന്നതെന്ന് അറിയത്തില്ല. ഉയ്യോ, അങ്ങോട്ട് നോക്കിയേ, മൊത്തം പൊട്ടിപ്പൊട്ടലെ ഇടപാട് പോലെയാണ്. ഇവിടെ നിന്നൊന്നും ഒന്നും കാണാൻ പറ്റുന്നില്ല എൻ്റെ പൊന്നു. വെയിൽ മൂത്ത് വരാൻ തുടങ്ങി. പിന്നെ അങ്ങോട്ടൊക്കെ കുറേ എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ കിട്ടുന്നുള്ളൂ. നമുക്കിവിടുന്ന് താഴോട്ട് കുറച്ച് നല്ല വ്യൂ കിട്ടുന്നുണ്ടേ. അവിടെയൊക്കെ ആ നീലക്കുറിഞ്ഞി മേട്ടുക്കുറിഞ്ഞിയൊക്കെ രണ്ടു കൊല്ലം മുമ്പ് പൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ ഒരു മലഞ്ചെരുവിലൊക്കെ. പാമ്പനാർ സിറ്റിയുടെ കാഴ്ചകൾ. പാമ്പനാറ്റിലെ ആ വലിയ പള്ളിയൊക്കെ ഉണ്ടോ. പിന്നെ ഇവിടെ രണ്ടോ രണ്ട് പിരമിഡ് പോലത്തെ രണ്ടൊന്ന് മലകൾ നിൽക്കുന്നത്. ആ മലകളെല്ലാം റിസോർട്ടുകാർ കൈയടക്കി കേട്ടോ. ആ രണ്ട് മലയുടെ ഇടയ്ക്കായിട്ട് നോക്കി ഒരു റിസോർട്ട് വെച്ചിരിക്കുന്നുണ്ടോ. പിന്നെ ഈ സൈഡിലൊരു വലിയ പാറക്കെട്ട, അവിടെ കയറി നിന്നാൽ നമുക്ക് കാണാവുന്ന കാഴ്ചകൾ അങ്ങോട്ടുള്ള ആ ഒരു വ്യൂ ആണ്. ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇതുപോലുള്ള ചെറിയ അമ്പലങ്ങൾ കാണാനേ ഒരു വേറെ ലെവലാണ് കേട്ടോ. ഇതിപ്പോൾ ഒന്ന് വെള്ളയൊക്കെ അടിച്ചിട്ടിട്ടുണ്ട്. ഇവിടെ എന്തോ ചെറിയ ഉത്സവം പോലെയൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ അമ്പലം കണ്ടോ, നല്ല ഭംഗിയിലാണ് കാണാൻ. ഇവിടെയൊക്കെ കംപ്ലീറ്റ് മൂടലാണ്, ഒന്നുമേ കാണാൻ പറ്റുന്നില്ല. എന്നാൽ അങ്ങോട്ട് കുറച്ച് സൺലൈറ്റ് ഇങ്ങനെ കിട്ടുന്നതുകൊണ്ട് ആ ഭാഗമൊക്കെ കുറേയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. Parunthumpara വന്നപ്പോൾ നമുക്ക് കുറച്ച് നടക്കേണ്ടി വരും കേട്ടോ. ഞാൻ പുറകിലോട്ട് നടക്കണം, എന്നാലേ നമുക്ക് കറക്റ്റ് സൺലൈറ്റും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. അല്ലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ സൂര്യൻ ഇവിടുന്ന് അങ്ങോട്ട് ഉള്ള വെളിച്ചം ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ച പോലൊരു ഇത് കിട്ടത്തില്ല. അവിടെ കണ്ടോ വലിയൊരു റിസോർട്ടും അവിടെ ഒരു വലിയ സ്വിമ്മിങ് പൂളും ഉണ്ട്. നമുക്ക് അങ്ങോട്ട് നടക്കണം കേട്ടോ, ഇങ്ങനെ നടന്ന് പോവാം. അതുകൊണ്ട് ആ സൈഡൊക്കെ നല്ല പച്ചപ്പായിരുന്നു. ഒരു മാസം മുമ്പ് വരുമായിരുന്നു നല്ല പച്ചപ്പുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമായിരുന്നേ. ഇപ്പോൾ അതെല്ലാം പോയി. ഇപ്പോൾ നമ്മൾ ഇതിലെ അങ്ങോട്ട് നടക്കാം. ഇവിടെ ഈ കാറ്റുള്ളതുകൊണ്ടേ വെയിലിൻ്റെ ചൂട് നമ്മളങ്ങനെ അറിയല്ലേ.
ഓ, അവിടെയൊക്കെ ഉണ്ടല്ലോ. ആ, അവിടെ നല്ല കാറ്റുള്ള സ്ഥലമാണ്. അവിടെ താഴെ നിന്ന് ഇങ്ങോട്ട് നല്ല കാറ്റുണ്ടാവും. parunthumpara ഇപ്പോൾ നമ്മൾ വന്നിട്ട് ഒത്തിരിയായി. പട്ടമൊക്കെ ഇരുന്ന് പറക്കുന്നുണ്ടോ. പട്ടത്തിൻ്റെ ഷേപ്പ് ഇപ്പോൾ മാറി. പട്ടം, തൊപ്പി, കണ്ണാടി, കമ്മൽ, എല്ലാ സാധനങ്ങളും ഉണ്ട്. വൈകുന്നേരം ആകുമ്പോൾ നല്ല തിരക്കാവും ഇവിടെ. ഓ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തണൽ കിട്ടിയിട്ടുണ്ട് അവരവരുടെ കടയുടെ ഫ്രണ്ടിൽ. മുകളിലൊരു ഹട്ടൊക്കെ, അങ്ങനെ രണ്ട് മൂന്ന് ഹട്ടുണ്ട് അവിടെ. parunthumpara അതാ താഴെ. ഇവിടുന്ന് കുറച്ചുകൂടെ അടുത്ത് കാണാം. മൊത്തത്തിൽ ആൾ കുറവാണ്. ഇവിടുന്ന് അങ്ങോട്ടൊന്നും നോക്കി ചെരുവ് കണ്ടോ, പിന്നെ ആ കുഴിയാണെന്നറിയോ താഴെ. ഓ, മൂടൽ കാരണം ശരിക്കും കാണത്തില്ല കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ ആൾക്കാർ കയറും. ആ താഴത്തെ റോഡെ പോയിട്ട് അതിൻ്റെ ആ തലയുടെ മുകളിൽ കയറും. നമ്മൾ അപ്പുറത്തുനിന്ന് കണ്ട ആ റിസോർട്ടുണ്ട്. ഇവിടുന്നാണ് അതിൻ്റെ ചെരുവ് ശരിക്കും താഴോട്ട് കേട്ടോ. ഇത്ര താഴ്ചയാണെന്നറിയോ. അവിടെയൊക്കെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നേ. ഈ പക്ഷേ ഇപ്പം വെള്ളച്ചാട്ടമെല്ലാം വറ്റിപ്പോയി. അങ്ങ് കാണുന്ന അതാണ് പാഞ്ചാലിമേട് ഭാഗങ്ങളൊക്കെ. പരുന്തുംപാറയുടെ ഒരു വ്യൂവും കാഴ്ചകളും ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇത്രയൊക്കെ കിട്ടുന്നുള്ളൂ കേട്ടോ. ഇവിടെ വൈകുന്നേരമാണ് കൂടുതലും. ആ പാറയുടെ അങ്ങോട്ട് സൂര്യൻ ചെരിഞ്ഞു വരുമ്പോൾ പിന്നെ അസ്തമയമൊക്കെ കാണാനൊക്കെ ആയിട്ടേ നല്ല ഭംഗിയാണ്. അവിടെ ഒരു കുറേ വീടുകളും ലയവും ഒരമ്പലമൊക്കെ കാണാവേ. പഴയ കാലത്തെ ലയങ്ങളാണ് കാണുന്നത് കൂടുതലും. അപ്പോൾ ഈ ഒരു റോഡ് വണ്ടിപ്പെരിയാർ വരെ ഇപ്പം നല്ല റോഡാട്ടോ. ഇപ്പോൾ പണി തീർത്തിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. വഴിയൊക്കെ നേരത്തെ ഭയങ്കര കഷ്ടമായിരുന്നേ. നല്ല സുന്ദരനായ വീതി കുറഞ്ഞ റോഡാണ്. അത്ര കുറവില്ല, സൈഡ് കോൺക്രീറ്റോട് കൂട്ടി അത്യാവശ്യം വീതിയൊക്കെ ഉണ്ട്. ബസ്സിനൊക്കെ കയറി വരാം.
ഇതൊരു തേയില ഫാക്ടറിയാണ് കേട്ടോ. നല്ല തേയില ഉണങ്ങുന്ന മണമൊക്കെ വരുന്നു. ഇതാണ് തേയില ഫാക്ടറി. നമ്മളെ പരുന്തുംപാറയിൽ നിന്ന് വണ്ടിപ്പെരിയാറിന് വരുന്ന വഴിക്ക്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടേ ഇവിടെ തോട്ടത്തിൽ ആളൊന്നുമില്ല. ഇവിടെ കുറേ പഴയ വീടുകളും ഒരു പഴയ വെയിറ്റിംഗ് ഷെഡ്, അങ്ങനെ കുറേ സംഭവങ്ങൾ കാണാം. ഇത്രയും നല്ല റോഡൊക്കെ ഈ ഭാഗത്ത് കണ്ടിട്ടുണ്ടോ? നമ്മൾ ചെല്ലുന്ന വഴിക്ക് ആനകുത്തി വളവെന്ന് പറഞ്ഞൊരു വളവുണ്ട്. അവിടേക്ക് മൂന്ന് കിലോമീറ്ററാണേ. ആ നോക്കി, ഇവിടെ നല്ല ഇറക്കം കേട്ടോ. ഇവിടെ പഴയ റോഡും പുതിയ റോഡും കാണാം. ആ ഒരു ഇട സൈഡിൽ നല്ല മനോഹരമായ തേയിലത്തോട്ടമാണേ. ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല മ്യൂസിക്കൊക്കെ ഇട്ട് പോകാൻ പറ്റിയൊരു സീനായിരുന്നു. പക്ഷെ നമുക്ക് നല്ല മ്യൂസിക് ഒന്നും കിട്ടാനുമില്ല. ഇവിടുന്ന് അതിൻ്റെ അപ്പുറത്തോട്ട് ചെന്ന ഗ്രാമ്പി എന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട് കേട്ടോ. ഓഫ് റോഡ് ജീപ്പുകളൊക്കെയാണ് പോകുന്നത്. അവിടുന്ന് അങ്ങനെ ഇതാ അതിലൊരു വഴിയൊക്കെ പോകുന്നുണ്ട്. അതിലേ പോകുമ്പോൾ ഒരു എൽ പി സ്കൂളൊക്കെ ഉണ്ട്. ആ ജീപ്പ് ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് പണിക്കാരൻ കയറ്റിക്കൊണ്ട് പോകുന്നതായിരുന്നേ. ഞായറാഴ്ചയല്ലേ, വണ്ടിപ്പെരിയാർ ചന്തയ്ക്കൊക്കെ പോകുന്ന. ഇവിടെ നിന്ന് കണ്ടോ, ഇതൊരു പഴയ വെയിറ്റിംഗ് ഷെഡാണേ. ഇവിടെ നിന്ന് നമുക്ക് ഈ തേയിലക്കാടിൻ്റെ ഭംഗിയൊന്ന് ആസ്വദിക്കാം. നോക്കൂ എങ്ങനെയുണ്ടോ. അങ്ങ് ദൂരെ ഒരു പള്ളിയൊക്കെ കാണാം. ഗ്രാമ്പി എസ്റ്റേറ്റിലെ ആ ഒരു ഗേറ്റൊക്കെ കണ്ടോ, പഴയ കാലത്തുണ്ടായിരുന്ന ഗേറ്റാണ്. ഇപ്പോൾ അത് ഓപ്പണായിട്ടിട്ടിരിക്കുക. അവിടെ നിന്നാണ് ഓഫീസിൽ ഈ ഇതിൻ്റെ ഓഫീസിലോട്ടൊക്കെ പോകുന്ന വഴി. പിന്നെ നേരെ പോകുന്ന വഴിക്ക് പോയാൽ ഒരു സ്കൂളൊക്കെ ഉണ്ട്. ഇതവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ടോ. പിന്നെ ഇവിടെ ഉണ്ടല്ലോ, നമ്മളീ വന്ന ഇവിടെ വഴി ഇടത്തോട്ട് തിരിഞ്ഞു പോകുന്നുണ്ടേ. ഹില്ലാഷ് എന്ന് പറഞ്ഞ സ്ഥലത്തായിട്ട് കൊടുക്കാൻ ഹിലാഷ്. ഇവിടുന്ന് അങ്ങോട്ടൊരു ഓഫ് റോഡാണേ. ഹിലാഷി എന്നിട്ട് നമുക്കപ്പുറത്ത് സത്രം ഒക്കെ പോവില്ലേ, ആ റോഡിലോട്ടൊക്കെ ഇതിലേ പോകാം കേട്ടോ. ഇതാണത്. ഒരു ടൂറിസ്റ്റ് ബസ് വരുന്ന വരവുണ്ട്. ഇപ്പോൾ നമ്മൾ ആനകുത്തി വളവിലെത്തി കേട്ടോ. ആനകുത്തി വളവ് parunthumpara അവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. ഇവിടെ ഒരു മാവ് ഇങ്ങനെ നിറച്ച് പൂത്തൊക്കെ നിൽക്കുന്നു. ആനകുത്തി വളവ് സീറോ.
ഇതിലേ ഇപ്പോൾ ഒരു പുതിയ റോഡ് പണിതിട്ടുണ്ട് അങ്ങോട്ട് കേട്ടോ. കോൺക്രീറ്റ് റോഡാണേ. അതിൻ്റെ ഒരു പേരൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. എണ്ണൂറ്റി ഇരുപത്തെട്ട് പോയിൻറ്റ് അമ്പത് മീറ്റർ, എട്ട് കിലോമീറ്റർ ഉണ്ടോ അത് അങ്ങോട്ട്. എന്തായാലും ഇവിടെ നല്ല രസമുള്ളൊരു റോഡ്, ഒരു സ്ഥലം കേട്ടോ ഈ ആന കുത്തി വളവെന്ന് പറയുന്നത്. ഇവിടെ പണ്ട് ആന കുത്തിയിട്ടുണ്ടാവൂലേ. ഈ റോഡേ വേണം നമുക്ക് താഴോട്ടിറങ്ങി പോകാൻ. നല്ല ഫുൾ ടേണിങ്. ഈ ഒരു ടേണിങ് നോക്കി എങ്ങനെയുണ്ടെന്ന് ഇവിടെ കണ്ടോ, മുകളിൽ കുറേ പഴയ ലൈൻസൊക്കെ കാണാം. പിന്നെ ഇതാ ഇവിടെ മരത്തിൻ്റെ ചുവട്ടിലൊരു ചെറിയ അമ്പലം കാണാം. വലിയൊരു മരം കേട്ടോ, കുറേ വർഷം പഴക്കമുള്ളൊരു പൈൻമരമൊക്കെ ഉണ്ട് അവിടെ. അതിൻ്റെ ചുവട്ടിലായിട്ട് ആ തമിഴ്നാട് ശൈലിയിലുള്ളൊരു അമ്പലം കണ്ടോ. പിന്നെ നമ്മൾ മുന്നോട്ട് പോകുന്ന റോഡ് കണ്ടോ, ഇതൊരു ബ്രിഡ്ജാണ്, ചെറിയൊരു പാലം. ഇതിൻ്റെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നുമായിട്ട് ചെറിയ രണ്ട് തോടുകൾ വന്ന് കൂടുന്നുണ്ട്. തോട്ടിലിപ്പോൾ വെള്ളം തീർത്ത് കുറവാണേ. ഇവിടെ അഞ്ചാറ് ഏലച്ചെടിയൊക്കെ നിൽക്കുന്ന കാണാം. ഈ തോട് താഴെ ചെന്ന് കഴിയുമ്പോൾ കുറച്ച് താഴെ ചെന്ന് ഇച്ചിരി കൂടെ നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലം കാണാവേ. ഒരുപാട് പൈൻമരങ്ങൾ ഇവിടെ നിൽക്കുന്ന കാണാം, ചെറുത്. ഒരു തേയിലപ്പര ഉള്ളു. ചില സമയത്തൊക്കെ നമ്മൾ ഇതിലെ വരുവാണെങ്കിലേ ഈ വഴിസൈഡിൽ കേഴേനെയൊക്കെ കാണാൻ പറ്റുമേ. ഈ ഭാഗത്തൊക്കെ അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഈ തേയിലക്കാട്ടിലൊക്കെ കാണും. എന്താ നല്ല റോഡല്ലേ, ഈ വളഞ്ഞ് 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 നേരെ അക്കരെ മലയക്കൂടെ സത്രത്തിന് പോകുന്ന വഴിയൊക്കെ ഉള്ളേ. ആ വഴി മൊത്തം പൊളിഞ്ഞു കിടക്കുക ഇപ്പം. ഇപ്രാവശ്യത്തെ ശബരിമല വണ്ടിയുടെ ഓട്ടോ കൂടെ ആയപ്പോഴത്തേക്കും നല്ലപോലെ പൊളിഞ്ഞു കാണും. ഇവിടെ നല്ല രസമുള്ളൊരു സ്ഥലമാണേ. ഇത് കണ്ടോ, അവിടെ ഒരു പാലമുണ്ട്. ആ പാലം ഈയിടെ പുതുക്കി പണിതാണ്. അതിൻ്റെ ചുവട്ടിലൊരു വാഗമരം നിൽക്കുന്നുണ്ട്. ആ വാഗമരം നല്ലപോലെ പൂത്ത് ചിലപ്പോൾ നല്ലപോലെ പൂ കാണും. പിന്നെ അതിൻ്റെ കീഴെ ഒരു പഴയൊരു വീട് കണ്ടോ. ഇപ്പോൾ അവിടെ ആൾക്കാർ താമസമില്ലെന്ന് തോന്നുന്നു, നേരത്തെ ഉണ്ടായിരുന്നു. ആ ഒരു തോടിങ്ങനെ താഴോട്ട് ഒഴുകിപ്പോയിട്ട് താഴെ ഒരു ബ്രിഡ്ജ് കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ജംഗ്ഷനാണേ, മുകളിലോട്ടൊരു വഴി പോകുന്നുണ്ട്. അരിവാളും ചുറ്റിയൊക്കെയാണ് റോട്ടിൽ. ഇവിടുന്നാണ് ശരിക്കും നല്ല കാഴ്ച കിട്ടുന്നത് അല്ലേ. നമ്മളാ ആദ്യം കണ്ടതിലും ആ മരവും വീടും ഈ പാലവും എല്ലാം കൂടി. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴിയുണ്ടോ, ഈ വഴിക്ക് തിരിച്ചങ്ങനെ പോയാൽ കുട്ടിക്കാനൊക്കെ പോകാം കേട്ടോ.
ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്, പക്ഷെ അത് തുറക്കുന്നില്ലല്ലോ. ഇതാണ് മഞ്ചുമല ബ്രിഡ്ജ് കണ്ടോ. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് ചെന്നാൽ ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് സത്രമൊക്കെ കയറി പോകാം. നേരെ പോയാൽ നമുക്ക് വണ്ടിപ്പെരിയാർ പോകാം കേട്ടോ. ചെറിയൊരു പുഴയൊക്കെ ഒഴുകുന്നുണ്ടേ. അത് ഈ ബ്രിഡ്ജിൻ്റെ കീഴേ കൂടെ വരുന്നതാണ് കണ്ടോ. ഇതൊക്കെ മഴയത്തൊക്കെ കാണണം, നിറഞ്ഞ് കവിഞ്ഞിങ്ങ് വരുവേ. അതാണ് സത്രം പോകുന്ന വഴി, സത്രം ശബരിമലയൊക്കെ പോകുന്ന വഴി. ഇപ്പോൾ അവിടെ ഈ ഓഫ് റോഡ് ജീപ്പിൻ്റെ ഒരു ടൈമിംഗ് ആണേ, നല്ല തിരക്കാണ്. നമുക്കിനിയും നേരെ പോയാൽ വണ്ടിപ്പെരിയാർ. ഓഫ് റോഡ് ജീപ്പ് പോകുന്നുണ്ടോ? ജീപ്പിൻ്റെ വരവാണോ പേടിയാവും. ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഹൈപ്പൊക്കെ ചെയ്യുക. ഭംഗിയുള്ളൊരു മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാവേ.